ശുചിത്വ സുന്ദരം എന്റെ കോതമംഗലം, മാലിന്യമുക്ത കോതമംഗലം എന്ന ലക്ഷ്യത്തോടെ നഗരസഭയിലെ വിവിധ കേന്ദ്രങ്ങളിൽ മിനി എം സി എഫുകൾ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനം മലയിൻകീഴിൽ നടന്നു.
കോതമംഗലം നഗരസഭയിലെ ഹരിതകർമ്മസേന വിവിധ വാർഡുകളിലെ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ സൂക്ഷിക്കാൻ കഴിയുന്ന തരത്തിലാണ് മിനി എം സി എഫുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കോതമംഗലം നഗരസഭയിലെ വലിയ പാറ, കുമ്പളത്തുമുറി, വലിയകാവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ എം സി എഫുകൾക്ക് പുറമെയാണ് ഇത്തരത്തിലുള്ള പത്തൊമ്പത് മിനി എം സി എഫുകൾ ഒരുക്കിയിട്ടുള്ളത്. മിനി എം സി എഫിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
കർമ്മസേന ശേഖരിച്ചു കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ ഇപ്പം റോഡ് സൈഡിൽ വയ്ക്കുന്ന ഒരു രീതിയാണുള്ളത്. അതിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് മിനി എം സി എഫുകൾ സ്ഥാപിച്ചുകൊണ്ട് ഹരിതകർമ്മസേന സംര കൊണ്ട് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന മാലിന്യങ്ങൾ കോതമംഗലം നഗരസഭയിൽ രണ്ട് ഇരുപത്തെട്ടോളം സ്ഥലങ്ങൾ mini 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 M C എഫുകൾ സ്ഥാപിച്ച് കളക്ഷൻ സെൻ്ററാക്കി മാറ്റുന്നതിന് വേണ്ടി നടപടിയായിട്ട് മുമ്പോട്ട് പോവാണ് പോവുകയാണ്. കോതമംഗലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, കോതമംഗലത്ത് ഡമ്പിങ് യാർഡിൽ വലിയ തോതിൽ മാലിന്യം കുമിഞ്ഞുകൂടി. അത് ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ അതിന്റെ ബയോമൈനിങ് ആരംഭിക്കുകയാണ്. അങ്ങനെ ബയോമൈനിങ് കഴിഞ്ഞതിന് ശേഷം ഡമ്പിങ് ഗ്രൗണ്ട് സീറോ വേസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് കോതമംഗലം നഗരസഭ ഏർപ്പെട്ടിട്ടുള്ളത്. ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പണി ആരംഭിക്കുന്നതാണ്.
വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു. Councillor Eldhose Paul, Sijo Varghese, health supervisor Shiji K S, health inspector Suresh V V തുടങ്ങിയവർ സംസാരിച്ചു.
മാലിന്യം വലിച്ചെറിയരുത്. അത് സ്വാഭാവികമായിട്ടും ഹരിതകർമ്മസേന എടുക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കാനും ഒക്കെയായി ഇനി എം സി എഫുകൾ അത്തരത്തിൽ ഇതേപോലെ നമ്മൾ രൂപം കൊടുത്തിരിക്കുകയാണ്. സ്ഥലമുള്ള സ്ഥലത്ത് എം സി എഫ് പണിയുന്നതിന് വേണ്ടി ബിൽഡിംഗ് അത്തരത്തിൽ പണിതുകൊണ്ട് ആ രീതിയിലും അല്ലാത്ത സ്ഥലങ്ങളിൽ ഇതുപോലെ നമുക്കത് ശേഖരിച്ച് വെക്കാൻ കഴിയുന്ന തരത്തിൽ മിനി എം സി എഫുകളുമാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഈ നാടിന്റെ ഒരു ഗുണപരമായിട്ടുള്ള കാര്യം എന്നുള്ള നിലയ്ക്ക് ഇത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കൃത്യമായി തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
MEDIA sixty Kothamangalam.